Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള യുപിഐ പ്ലാറ്റ്ഫോമുകളിൽ പുതിയ മാറ്റങ്ങൾ ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. മൊബൈൽ ഉപകരണങ്ങൾ വഴി അതിവേഗം പണം കൈമാറാൻ സാധിക്കുന്ന യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്, അതായത് യുപിഐ, രാജ്യത്തെ ഏറ്റവും ജനപ്രിയ പണമിടപാട് സംവിധാനമായി മാറിക്കഴിഞ്ഞു. പ്രാബല്യത്തിൽ വന്ന സമയം മുതൽ യുപിഐ ഇടപാടുകളുടെ എണ്ണവും വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ കൂടുതൽ സുരക്ഷയും സൗകര്യവും ലക്ഷ്യമിട്ട് റിസർവ് ബാങ്കും യുപിഐ ഇടപാടുകൾ നിയന്ത്രിക്കുന്ന നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ഈ സംവിധാനത്തിൽ നിരവധി മാറ്റങ്ങൾ ഇതിനോടകം കൊണ്ടുവന്നിട്ടുണ്ട്. നിലവിൽ Google Pay, phone pay, Paytm എന്നിങ്ങനെ നിരവധി പ്ലാറ്റ്ഫോമുകളും ബാങ്കുകളുടെ ഡിജിറ്റൽ ചാനലുകളും യുപിഐ ഇടപാടുകൾ നടത്താൻ ഉപയോക്താക്കൾക്ക് സൗകര്യമൊരുക്കുന്നു. അതേസമയം നേരത്തെ റിസർവ് ബാങ്കും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനും യുപിഐ സംവിധാനത്തിൽ പ്രഖ്യാപിച്ചിരുന്ന ചില മാറ്റങ്ങൾ 2024 ജനുവരി 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. കഴിഞ്ഞ ഒരു വർഷമോ അതിലധികമോ യുപിഐ ഇടപാടുകൾ ഒന്നും നടത്താത്ത യുപിഐ ഐഡികൾ പ്രവർത്തനരഹിതമാക്കാൻ National Payment Corporation of India എല്ലാ ബാങ്കുകൾക്കും ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള യുപിഐ പ്ലാറ്റ്ഫോം കമ്പനികൾക്കും നൽകിയ നിർദ്ദേശമാണ് ഇതിൽ പ്രധാനം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു ഇടപാട് പോലും യുപിഐ സംവിധാനത്തിലൂടെ നടത്തിയിട്ടില്ലാത്തവരുടെ യുപിഐ ഐഡികൾ സ്വമേധയാ റദ്ദാവും. ഇനി ഇവർക്ക് യുപിഐ ഇടപാടുകൾ നടത്തണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി രജിസ്റ്റർ ചെയ്ത് ആദ്യം മുതൽ തുടങ്ങണം. ഫോൺ നമ്പറുകൾ മാറുമ്പോഴും മറ്റും ഉപയോക്താക്കൾ യഥാസമയം ബാങ്കുകളെ അറിയിക്കാതെയും സമാനമായ മറ്റ് സാഹചര്യങ്ങളിലും ഉണ്ടാവാൻ സാധ്യതയുള്ള തട്ടിപ്പുകൾ തടയാൻ വേണ്ടിയാണ് സുരക്ഷാ മാർഗമെന്ന നിലയിൽ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ യുപിഐ ഇടപാടുകളുടെ പ്രതിദിന പരിധി 1 ലക്ഷം രൂപയാണെങ്കിലും ഡിസംബർ 8-ാം തീയതി റിസർവ് ബാങ്ക് പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം ചില ഇടപാടുകൾക്ക് 5 ലക്ഷം രൂപ വരെ ഇനി യുപിഐ വഴി നടത്താൻ സാധിക്കും. ആശുപത്രികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും നടത്തുന്ന പണമിടപാടുകൾക്കാണ് ഈ ഇളവ് ബാധകമാകുന്നത്. വലിയ പണമിടപാടുകൾ നടത്തേണ്ടി വരുന്ന സാഹചര്യങ്ങളിലും ഇനി യുപിഐ ഉപയോഗിക്കാമെന്നതാണ് ഇതിന്റെ സവിശേഷത. ഇതിനു പുറമെ ഓൺലൈൻ വാലറ്റുകൾ പോലെ പ്രീപെയ്ഡ് പേയ്മെന്റ് ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ച് നടത്തുന്ന 2000 രൂപയ്ക്ക് മുകളിലുള്ള യുപിഐ ഇടപാടുകൾക്ക് 1.1% ഇന്റർചേഞ്ച് ഫീസും ഈടാക്കും. 2000 രൂപയ്ക്ക് മുകളിലുള്ള ചില യുപിഐ ഇടപാടുകൾക്ക് 4 മണിക്കൂർ സമയപരിധി നിശ്ചയിച്ചതാണ് മറ്റൊരു പ്രധാന മാറ്റം. ഒരു ഉപഭോക്താവ് ഇതുവരെ യുപിഐ വഴി പണമിടപാട് നടത്തിയിട്ടില്ലാത്ത മറ്റൊരാളുമായി ആദ്യമായി നടത്തുന്ന ഇടപാടിനാണ് ഈ കാത്തിരിപ്പ് സമയം ബാധകമാവുന്നത്. ഓൺലൈൻ പണമിടപാട് തട്ടിപ്പുകൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഇതും. യുപിഐ ഉപയോക്താക്കൾക്ക് ടാപ്പ് ആൻഡ് പേ സംവിധാനം അധികം വൈകാതെ നിലവിൽ വരും. യുപിഐ എടിഎമ്മുകളാണ് അടുത്തിടെ വന്ന പ്രഖ്യാപനങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്. ജാപ്പനീസ് കമ്പനിയായ ഹിറ്റാച്ചിയുമായി ചേർന്ന് രാജ്യത്തുടനീളം യുപിഐ എടിഎമ്മുകൾ സ്ഥാപിക്കാനാണ് നീക്കം. ഇതിലൂടെ ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും QR code scan ചെയ്ത് ഈ എടിഎമ്മുകൾ വഴി പണം പിൻവലിക്കാൻ സാധിക്കും. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.